എന്നെ നാലാം തവണയും ഈ സ്റ്റേജിലേക്ക് കയറ്റി നിർത്തിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദികൾ അർപ്പിക്കുന്നു. എൻ്റെ പേര് മരിയ മെജോ. ഞാൻ സ്ഥലം ചങ്ങനാശ്ശേരി. ഇതെൻ്റെ ചേട്ടത്തിയുടെ ഹസ്ബൻഡാണ് ഷാജി. ഞാൻ ഇവർക്ക് വേണ്ടിയാണ് ഉടമ്പടി എടുത്തതാണ്. 2021-ലാണ് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഉടമ്പടി എടുത്തപ്പം കണ്ണിന് തീർച്ച കാഴ്ചയില്ലാന്ന്, ഷുഗർ പേഷ്യൻ്റാണ്. അത് ഷുഗർ കൂടിയിട്ട് കണ്ണിൻ്റെ ഞരമ്പ് പൊട്ടി ബ്ലഡ് കണ്ണിനകത്ത് ഡെത്തായി കിടക്കുവാണ്. അപ്പോൾ അത് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ഓപ്പറേഷൻ ചെയ്തു, കണ്ണിന് കാഴ്ച കിട്ടിയതായിരുന്നു. വീണ്ടും ഷുഗർ കൂടിയതിന് ശേഷം കണ്ണിൻ്റെ ഓപ്പറേഷൻ രണ്ടാമതൊന്നുകൂടെ ചെയ്ത് കഴിഞ്ഞപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു, ഇനി കണ്ണിനകത്ത് ചെയ്യാനൊന്നുമില്ല, കണ്ണ് മാറ്റി വെക്കാൻ പോലുമുള്ള ചാൻസ് കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടി നേരത്തെ എടുത്തു. എൻ്റെ ഉടമ്പടിയിൽ ഞാൻ ഈ നിയോഗം വെച്ചു. ഞാൻ ജപമാല റാലിയിൽ കൊണ്ടുവന്ന് ഞാൻ പ്രാർത്ഥിച്ചോളാം, അമ്മയുടെ അൾത്താരി കയറ്റി സാക്ഷ്യം പറഞ്ഞോളാം ഞാൻ നിശ്ചയിച്ചു. ഉടമ്പടി റാലിയിൽ കണ്ണ് കാണാൻ മേലാത്തതിന് കൊണ്ടു നടക്കാൻ പറ്റിയില്ലെങ്കിലും ആ ദിവസം ഇവിടെ കൊണ്ടുവന്നിരുത്തി പ്രാർത്ഥിപ്പിക്കാൻ സാധിച്ചു. അതിനുശേഷം വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് കുറച്ചൊക്കെ കണ്ണുകൾക്ക് അവ്യക്തമായ കാഴ്ചകൾ കിട്ടിയിരുന്നു. പിന്നെ സ്ഥിരം ഉടമ്പടി തൈലം കണ്ണിൽ പൂശി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഏതാണ്ട് ഒരു 6 മാസത്തിനകത്തും കണ്ണിന് പൂർണ്ണമായും കാഴ്ച കിട്ടുകയും വായിക്കാൻ വ്യക്തമായ കാഴ്ചകൾ കിട്ടുകയും ചെയ്തു. ഓട്ടോ തൊഴിലാളിയാണ്. അപ്പോൾ ഓട്ടോ ഓടിക്കാനുള്ളൊരു കഴിവ് ദൈവം ഇപ്പോൾ തന്നിട്ടുണ്ട്. ഇപ്പോൾ യാതൊരു മരുന്നുകളും ഉപയോഗിക്കുന്നുമില്ല. കണ്ണിന് വ്യക്തമായ കാഴ്ചകൾ കിട്ടിയിട്ടുണ്ട്. ഇവിടെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രപ്രവർത്തനം നടന്നിരിക്കുന്നത് ആദ്യം പള്ളികളിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പത്രപ്രവർത്തനം ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് ടാക്സിമാരുടെ അടുക്കാണ്. കാരണം ഡ്രൈവർമാരെല്ലാം കൂടെ വേസ്റ്റ് സമയത്ത് ഒത്തിരി സമയത്ത് അവർ വെറുതെ സമയം ചെലവഴിക്കുന്ന സമയത്തെല്ലാം മൊബൈൽ നോക്കിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഓരോ ഡ്രൈവറിൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറയും, മൊബൈൽ നോക്കുന്ന സമയത്ത് കൃപാസന മാതാവിൻ്റെ സാക്ഷ്യങ്ങൾ വായിക്കുക എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഇത് വായിക്കുന്നില്ല, സമയമില്ല എന്ന് പറയും. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിത് വായിച്ചതിന് ശേഷം അടുത്ത കയറുന്ന യാത്രക്കാർക്ക് ഇത് കൊടുക്കാമല്ലോ, അവരും ആരെയും ദൈവത്തെ അറിയട്ടെ, അറിഞ്ഞവരാണെങ്കിലും കൂടുതൽ ആഴപ്പെടുത്തുവാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞു. പരിശുദ്ധ അമ്മയുടെ സാക്ഷ്യങ്ങളാണ് ഇതിനകത്ത് മൊത്തം എടുക്കുന്നത് പറഞ്ഞ് അങ്ങനെ ഡ്രൈവർമാർക്കെല്ലാം പത്രങ്ങൾ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി രോഗികളെ സന്ദർശിക്കുവാനും അവർക്ക് ഫുഡ് കൊടുക്കുവാനൊക്കെ സാധിച്ചു. ഇത്രയെല്ലാം അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചു കൊള്ളുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും നന്ദി പറയാം. Not by the merit but by the grace of God. നമ്മളുടെ കഴിവ് കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നതെന്ന് എല്ലാ ഉടമ്പടി ധ്യാനത്തിലും ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾക്ക് ഒന്നും കഴിവ് വേണമെന്നൊരാവശ്യമില്ല. കർത്താവിൻ്റെ കൃപ പ്രവർത്തിക്കുവാൻ തക്കവിധം നമ്മെ ഒന്ന് ഒരുക്കിയാൽ മാത്രം മതി. നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ജീവിതത്തേക്ക് എന്ന് ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ക്രമീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ കൃപ എന്നിലേക്ക് വരുവാൻ വേണ്ടി നമ്മളൊന്ന് തന്നെ ഒന്ന് പാകപ്പെട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം ഉണ്ടാകും. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ നടന്ന വലിയ അനുഗ്രഹത്തിന് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.